അതിൻ്റെ ഒരു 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 ഹഠാത് ആകർഷിക്കുന്നു. ഇവർ എന്താക്കിയെന്നറിയാം, ഇവർ അന്നൊരു വ്ളോഗിൽ വന്നേ പിന്നെ പിറ്റേ ദിവസം ഇവർ വേറെ ചാനൽ തുടങ്ങി. ഹായ്, അപ്പോൾ ഇന്ന് നമ്മളെ നമ്മളിവിടെ അടുത്ത് തന്നെയുള്ള അയ്യോത്ത്, കണ്ണപുരം അയ്യോത്ത് ഒരു സൂര്യകാന്തി തോട്ടമുണ്ട്. അത് കാണാൻ വേണ്ടിയിട്ട് പോക്കാന്ന്. രാവിലെ തന്നെ പോയിന്ന്. സഞ്ജു ഉണ്ട് വണ്ടി എടുത്ത് വരുന്നുണ്ട്, വിഷ്ണുവും അവരെല്ലാം വരുന്നതെന്ന് പറഞ്ഞ് അറിയില്ല വരുമോ ഉള്ളത്. അപ്പോൾ ഇന്ന് നമുക്ക് അതിൻ്റെ കാഴ്ചകൾ കാണാം. അങ്ങനെ നമ്മൾ എടാ ഇതേതേനും കണ്ണൂരല്ലേ?
ആ Kannur
Kannapuram railway station, railway station railway ട്രാക്കായത്, railway Station അത് അല്ലേ?
station. ആ സ്റ്റേഷൻ
അങ്ങ് കാണുന്നതാണ് Kannapuram railway station. Kannur Valapattanam Pazhayangadi Pazhayangadi. നമുക്ക് ഇവിടുന്ന്
വലത്തോട്ടേക്ക് വലത്തോട്ടേക്ക്.
വലത്തോട്ട്. അപ്പൊ നമ്മളിപ്പോ ഇവിടെ കണ്ണപുരല്ലേ എത്തിയത് സഞ്ജു?
ആ കണ്ണപുരം കണ്ണപുരം.
അപ്പൊ നമ്മൾ കണ്ണപുരം എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് മീരയും മീരേന്റെ ആരാ ഉള്ളേ? നിവേ നിവേദ്യയുണ്ട്, സഞ്ജുവിന്റെ ചങ്ങായിമാരുണ്ട്.
നിവേദ്യ നിവേദ്യ ഫ്രണ്ട് ഫ്രണ്ട്.
സഞ്ജുവിന്റെ അല്ല, നമ്മളെല്ലാവരെയും.
ഉം
അപ്പോൾ അവരും കൂടി വരുന്നുണ്ട്. പിന്നെ വിഷ്ണു കൃപാലും നാട്ടിൽ നിന്ന് പുറപ്പെട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞു.
പുറപ്പെട്ട് പുറ- അരമണിക്കൂർ മുമ്പേ പുറപ്പെട്ട്.
അവരെത്തിയിട്ടുണ്ട്. കാറിലാണ് എത്തിയിരിക്കുന്നത് സുഹൃത്തുക്കളെ. നമ്മളെ കണ്ടില്ലേ?
ആ കണ്ടുണ്ട്.
ഹലോ ഗൈസ്, വാ എന്നാ വളക്ക്.
ആ വള വാ വലത്തോ വലത്തോ.
ആ എല്ലാ ഭാഗത്തും ബ്ലോക്ക് ആക്കിയിട്ടുണ്ട്. ഈ ഭാഗത്തും ബ്ലോക്ക് ആക്കിയിട്ടുണ്ട്, ഈ ഭാഗത്തും ബ്ലോക്ക് ആക്കിയിട്ടുണ്ട്. നേരോടാ പറഞ്ഞേ? ഈ വേണം അല്ലേ? ആ ഓക്കെ. അപ്പൊ കണ്ണപുരത്ത് നിന്ന് കുറച്ച് മുന്നോട്ടേക്ക് വരുമ്പോൾ ഇതാ ഇങ്ങോട്ടേക്കുള്ളൊരു റോഡുണ്ട്. അങ്ങനെ ഒരു റോഡുണ്ട് ഇങ്ങോട്ടേക്ക്. ഈ റോഡാണ് കയറേണ്ടത്. അപ്പോൾ അങ്ങനെ വന്ന് നമ്മളിതാ ഈ റോഡ്, സ്ഥലത്തിന്റെ പേരൊന്നും കറക്റ്റ് അറിയില്ല. ഇങ്ങനെ ഈ ഒരു റോഡിലെത്തിയാലോ നമുക്കതാ ഇങ്ങനെ ഒരു റോഡ് കയറാം. അങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്കോ പോകാനുണ്ട്, ഇങ്ങോട്ടേക്കോ ഇങ്ങോട്ടേക്കോ പോകാനുണ്ട്. അവിടെ നമ്മളിതാ ഇങ്ങോട്ടേക്ക് പോയി.
ഇങ്ങോട്ടേക്ക് വന്നു.
അങ്ങനെ കുറേ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ഇങ്ങനെ വലത്തോട്ടേക്ക് ഒരു ചെറിയ റോഡുണ്ട്, ഇടത്തോട്ടേക്ക് ഒരു റോഡുണ്ട്.
അയ്യോട്ട് മടക്കര
അയ്യോത്ത് മടക്കര മാട്ടൂൽ തെക്കുപാട് റോഡ്. അയ്യോത്ത് അയ്യോത്ത് തന്നെ പറയാൻ തോന്നുന്നു സ്ഥലത്തിന്.
കറക്റ്റ് അറിയില്ല.
നല്ലൊരു ചിപ്പ്, ഒരു ഗ്രാമപ്രദേശം എന്നെല്ലാം പറയില്ലേ നമ്മള്, ഒരു എന്താ പറയാ, ഒരു നല്ലൊരു നാടൻ ടച്ച് അല്ലേ?
ഉം വയലും കാര്യങ്ങളും.
നമ്മളെ നാട് പോലെ തന്നെ, പക്ഷെ അതിനേക്കാളും കുറച്ചും കൂടി ഒരു ഇടുങ്ങിയ ഗ്രാമം.
ഉം അതെ.
രാവിലെ വന്നാലും തിരക്കുണ്ടാവില്ല വെച്ചിട്ടാ രാവിലെ വന്നിട്ട് ഫുൾ ബ്ലോക്കാന്ന് തോന്നിട്ടാ.
ട്രാവലറിനടക്കം ആള് വന്നിട്ടുണ്ട്.
ട്രാവലറിനടക്കം ആള് കാണാൻ വന്നിട്ടുണ്ട്. കാണാൻ വരട്ടെ, എല്ലാരും കാണാൻ വരട്ടെ. ബാക്കി കാണാൻ വരാൻ പറ്റാത്തവർക്ക് നമ്മളെ വീഡിയോയിലോട്ടും കാണാം.
അതെ.
ഇത് ആ ഭാഗത്തുണ്ട്, പല ഭാഗത്തുണ്ടെന്ന് തോന്നുന്നുണ്ട്. ഇതെല്ലാം കൃഷി ഉഴുന്ന് കാര്യങ്ങളെല്ലാം ഇട്ടിട്ടുണ്ട്. ആ അങ്ങനെ നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ട്, അയ്യോത്ത് എത്തിയിട്ടുണ്ട്. ഇനി നോക്കട്ടെ, എടുത്ത ഭയങ്കര തിരക്കാണ്, ഭയങ്കര തിരക്കാണ്. മൂന്നാല് ഭാഗത്ത് ഉണ്ടെന്ന് തോന്നുന്നു ഇതിൻ്റെ ചെടി. ബസ് പോകുന്ന റൂട്ടാവൂല ഇത്. പക്ഷേങ്കിൽ ഇങ്ങനെ ഇവിടെ ആൾ കാണാൻ വന്നിട്ട് എല്ലാ സൈഡും ഇങ്ങനെ വണ്ടി നിർത്തിയിരുന്നോണ്ട് ബസ്സുകാർക്ക് പോകാനാകുന്നില്ല.
പോകാൻ വന്നിട്ടില്ല.
ആ നല്ല
കാറാര് അല്ല, കൊറേ ആളെടുത്ത് പൊക്കിന് ആള്
ഏത് കാറാ? ഏ ഏ
ആളെടുത്ത് പൊക്കിനെ മാറ്റിയത്.
ഇവിടുന്ന് വിളിച്ചിട്ടൊന്നും വന്നിട്ടില്ല ആരും കണ്ടില്ല.
ഇല്ല, അവനങ്ങ് അങ്ങ് ആടിയാണ് വേണം.
അതെയാ,
ഐതിഹ്യങ്ങൾ പലതാണ്.
അതാ പുരാണ
അപ്പൊ ഇത് കുട്ടികളാരോ വിത്തിട്ടാന്നാണ് നമ്മളെ മഹേഷ് പറയുന്നത്.
മഹേഷിന് മഹേഷ് ചങ്ങായി.
ആ മഹേഷ് പറഞ്ഞു അത് ഇത് കുട്ടികളാണ് ഇവിടെ നട്ടതാണ്.
ആ നാട്ടെ ഇവിടുത്തെ നാട്ടുകാരൻ നാട്ടുകാരനാണ്.
ആ എടുത്ത് ഇവനെ എടുത്ത നാട്ടിൽ അതുകൊണ്ട് ഓന് ഇവനെടുത്ത നാട്ടുകാരൻ തന്നെ. അതുകൊണ്ട് ആ കള്ളം പറഞ്ഞാ എന്റെ അടുത്ത്
തെറ്റുണ്ടെങ്കിൽ മഹേഷിന്റെ ഐഡിയും
മഹേഷിന്റെ ഇൻസ്റ്റാഗ്രാം I D mention ചെയ്യാം. എന്തെങ്കിലും ഉണ്ടെങ്കിൽ മഹേഷിനെ ചീത്ത നമുക്കറിയില്ലേ. പൊതുവേ ഞാൻ പറഞ്ഞ എല്ലാം തെറ്റല്ല അത്. അപ്പോ ഇവിടെ ഇവൻ പറഞ്ഞു ഇവിടെ കുറച്ചേ ഉള്ളൂ അല്ലേ മഹേഷേ? അങ്ങോട്ടാവുന്ന പാടില്ല അല്ലേ? എന്നാ പോലും കൊള്ളാം. ഇത് ആ ഇതൊന്നും കെട്ടാത്തോണ്ട് ആള്
ഉള്ളിക്കാരെ കലമ്പന ആളുണ്ടാവാടാ.
ആ ഉള്ളിക്കയറി ഒരു കലമ്പണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനത്തെ സാധനങ്ങളെല്ലാം അപൂർവങ്ങളിൽ അപൂർവങ്ങളായിട്ട് ചില സ്ഥലങ്ങളിൽ ഉണ്ടാകുന്നതാണ്. അപ്പോൾ ഇത് നമ്മൾ നമ്മളെ ആൾക്കാർ കാണാൻ വന്നിട്ട് എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ
അവരാവശ്യത്തിന് വേണ്ടിട്ട് ചവിട്ടി. ആ അവരാവശ്യത്തിന് വേണ്ടി ചവിട്ടി
നശിപ്പിക്കൂ. ഫേസ് ഒന്നും കിട്ടുന്നില്ല, ഫുള്ള് ഡാർക്കാണ്, അപ്പുറം വെയിലായതുകൊണ്ട്.
നടുക്ക്
ഫുള്ള് സഞ്ജു ഫുള്ള് ചവിട്ടിക്കാട്ടി ഉള്ളിൽ കയറിയില്ലേ, ഫുള്ള് ഡയലോഗിൽ അടിച്ചിട്ട് ഫുള്ള്.
നശിപ്പിച്ചിരിക്കുന്ന ആണുണ്ടായിട്ട് മതി.
അയ്യോ അല്ല, ഇത് ഇത് പരിക്കറി തൊട്ടർ അങ്ങനെ ഉണ്ട്. അപ്പോൾ ഇതാണോ. സോ ആരും ഇനി വരുന്നവർ ഈ വീഡിയോ കണ്ടിട്ട് ആരെങ്കിലും ഇങ്ങോട്ട് വരുന്നുണ്ടെങ്കിൽ ആരും ഇതിൻ്റെ അകത്തേക്ക് അതിൽ എഴുതി വെച്ചിട്ടുണ്ട് വീഡിയോ.
തൊടാനോ പറിക്കാനോ പാടില്ല എന്നിട്ട് എഴുതിയിട്ടൊക്കെ ഉണ്ട്.
ഞാനവിടെ ഒരു റീൽ കണ്ടില്ലേ.
ആ
അപ്പോൾ ആരും ഇതിൻ്റെ ഉള്ളിൽ കയറ്റി ഉള്ളിൽ കയറുന്നതിന് കുഴപ്പമില്ല, ചവിട്ടി കയറ്റി നശിപ്പിക്കാണ്ടിരിക്കുക. ഇതുപോലുള്ള സുന്ദരമായ പലതും ചവിട്ടി മെതിച്ച്, ചവിട്ടി കയറ്റിയത് നമ്മളെ കണ്ണൂർ ഭാഷയാണ്, ചവിട്ടി മെതിച്ച്.
ചവിട്ടി കൊരട്ടി എന്ന് പറയുമ്പോൾ മനസ്സിലാകുന്നുണ്ടാവില്ല.
ഞാൻ ഇതിൻ്റെ ഉള്ളിലിങ്ങനെ കയറി നോക്കട്ടെ. ഇങ്ങനെ ഞാൻ ചവിട്ടാണ്ടാ പോകുന്നത്, ഞാൻ ഇങ്ങനെ വഴിയിലൂട്ടേ പോകുന്നത്. യാ ബേബി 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 ഫോട്ടോ എടുക്കുന്നുണ്ട് കേട്ടോ കുറേ ആൾ. അപ്പോൾ നമ്മൾ ആടുന്ന് ഇറങ്ങിയിട്ടില്ലേ, നമ്മൾ ഇങ്ങോട്ടേക്ക് ചലിച്ചു. അത് ഇവിടെയാണതാ മീര, നിവേദ്യ, മിഥുന.
മിഥുന.
എൻ്റെ പേരെനിക്ക് ഓർമ്മ കിട്ടുന്നില്ല. മഹേഷ്,
മഹേഷ് അണ്ണൻ
സഞ്ജു. മഹേഷിനെ നമുക്കറിയാം. ഇത് ഫുള്ള് ഉയിന്നാണ് കേട്ടാ. നമ്മളാടെയെല്ലാം ഉയിന്ന് നട്ടിട്ടുണ്ടായുണ്ട്. നമ്മൾ ക്രിക്കറ്റ് കളിക്കുമ്പോൾ ബോളെല്ലാം ഇതിൻ്റെ അകത്തേക്ക് പോയാൽ നമ്മൾ ചവിട്ടി കയറ്റിയിട്ട് അതിൻ്റെ ഉള്ളിൽ പോയിട്ട് എടുക്കും. ആ ഇവിടുന്ന് ഇങ്ങോട്ടേക്കാണ് പോകേണ്ടത് കേട്ടാ. വാ. അപ്പോൾ നമ്മൾ കുറച്ചും കൂടി രാവിലെ വരണേ അല്ലേ സഞ്ജു?
രാവിലെ എത്ര
ഒരു ആറേ മുക്കാലിനെത്തിയാൽ നല്ല അടിപൊളിയായിട്ട്.
അത് മഞ്ഞൾ അല്ല, മഞ്ഞളുണ്ടെങ്കിലേ മഞ്ഞൾ
ഇപ്പോൾ സമയം ഒമ്പതേ മുക്കാൽ, ഒമ്പതേ മുക്കാലിന്ന് ഒരു മൂന്ന് മണിക്കൂർ ലേറ്റായി പോയി. കുഴപ്പമില്ല, നല്ലൊരു വൈബാവും, സാരല്ല.
മഞ്ഞളുണ്ടെങ്കിൽ ആ സെറ്റാകും.
എന്നാ ഫാമിലി ആയിട്ട് കുറേ ആൾക്കാർ ഉണ്ട് കേട്ടോ. അങ്ങനെ വന്നിട്ട് നല്ലൊരു രസമാണ്. നമ്മളെ മറിയുന്ന നമ്മൾ കണ്ണൂർ മുണ്ടടാ ഗുണ്ടൽപേട്ട്, എനിക്ക് ഡൽഹിയിൽ മുണ്ടടാ പിടി.
സൺഡേ ഫണ്ടേ
സൺഡേ ഫോണ്ടേ സ്ഥലത്ത് ആടെ വേലി കെട്ടിയോണ്ട്
ആർക്കും താല്പര്യം ഉണ്ടാവില്ല.
ആ
ഇവർക്ക് ചവിട്ടി മെതിയിട്ട്
എന്നുവെച്ചാൽ ചവിട്ടി കൊരട്ടണ്ടേ, നമ്മളെ ആൾക്കാർക്ക് ചവിട്ടി കൊരട്ടണ്ടേ, എന്നാൽ അതിൻ്റെ ഒരു സഞ്ജു അവിടെ മൂന്നാല് തൈ ചവിട്ടി കൊരട്ടിയിട്ടുണ്ടേ.
ഞാൻ
അപ്പോൾ നമ്മളിങ്ങനെ അടുത്തോട്ട് എത്തിക്കൊണ്ടിരിക്കുന്നു.
സീലടിച്ച പശു
ഏഹ് സീലടിച്ചല്ല, അതിൻ്റെ പേരാണ് മാറിപ്പോണ്ടൊക്കെ. അവിടുന്ന് അവരെല്ലാം ഉയിന്ന് പറി. നമ്മൾ ബെല്ലുമയെല്ലാം നമ്മളവിടെ വയലെല്ലാം ഇട്ടിട്ടാകുമ്പോൾ ഉയിന്ന് പറിക്കുന്നത് കാണില്ല. ഇതാ ഉയിന്ന് കേട്ടോ. അറിയുന്ന ആയിരിക്കും എല്ലാവർക്കും, ഞാൻ പിന്നെ വെറുതെ കാണുമ്പോൾ പറയുന്നതാണ്. സഞ്ജുവിനറിയില്ലേ ഇന്ന്?
ഇവരെ പറിക്കാം. ആ പറിക്കലുണ്ട് പറിക്കലുണ്ട്.
ആ ആ ഇവൻ്റെ അമ്മമ്മയും നടനുണ്ട്. ആ അങ്ങനെ ഒടുവിൽ we are reached at Ayyoth സൂര്യകാന്തി തോട്ടം. ദയവായി വയലിനുള്ളിൽ പ്രവേശിക്കുകയോ പൂക്കൾ പറിക്കുകയോ ചെയ്യരുത്.
സംഭവമില്ലേ ഈ സിനിമയെല്ലാം ഈ നായികയെല്ലാം വരുമ്പോൾ കാണുന്നില്ലേ?
ആ ആ
അതായത് ആദ്യം വാടിയിട്ട് പിന്നെ അല്ല വാടിയതല്ല, ആദ്യം ഇതുപോലെ ചുരുങ്ങിയിട്ടുണ്ടാവും, പിന്നെ പിന്നെ ഇങ്ങനെ വിടർന്നിട്ട്
കു ആ എന്നിട്ട് വരുന്നത്. അപ്പോൾ പറഞ്ഞു വരുന്നത് ഇപ്പോൾ നമ്മൾ
ഇപ്പൊ ഞാൻ വരുന്ന കണ്ടിട്ട് ഇപ്പൊ വിടരാൻ തുടങ്ങി.
ഇവരെല്ലാം വിടരുന്നല്ലേ. സൂര്യകാന്തി എന്നുള്ളതിൻ്റെ അപ്പുറത്തേക്ക് ഇത് ഭയങ്കര ഭംഗിയുണ്ട് ഈ സ്ഥലം കാണാൻ. വൈകുന്നേരത്തേക്കെല്ലാം എനിക്ക് തോന്നുന്നു നല്ല രസമുണ്ടാവും തോന്നുന്നു. മീര ഇങ്ങോട്ടേക്കെല്ലാം വന്നിട്ടുണ്ടായി ഈ ഇതിൻ്റെ അടുത്തായിട്ട് ഇതിന് മുമ്പ് ഇങ്ങനെ ഈ സൂര്യകാന്തി കാണാനല്ലാണ്ട്?
ആ ഇല്ല, വന്നിട്ടില്ല. നമ്മൾ ഇടയ്ക്ക് ചായ ആടെ ഒരു ചായക്കട ഉണ്ട്, ചായ കുടിക്കാൻ വരുത്തുണ്ട് ഇടയ്ക്ക്.
ഇല്ലല്ലേ. ചായപ്പൊടി. ആ ആ അത് റീലെല്ലാം ഫേമസ് ആയിട്ടുള്ള ചായ ചായക്കടയാണ്.
ആ അതെ അതെ.
അപ്പോൾ നമ്മൾ റീലിൽ കാണുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭംഗിയുണ്ട് ഭംഗിയില്ല എന്നല്ല, നമ്മൾ റീല് കാണുമ്പോൾ ഇതിൻ്റെ നല്ല ഭംഗിയുള്ള പോർഷൻ മാത്രമേ കാണുന്നുള്ളൂ. അപ്പോൾ പരത്തി വരുമ്പം ചിലപ്പോൾ നിങ്ങൾക്ക് അത്ര സന്തോഷം അല്ലെങ്കിൽ അത്ര സുന്ദരമായിട്ട് തോന്നണമെന്നില്ല നേരിട്ട് വരുമ്പോൾ. പക്ഷേങ്കിൽ വീഡിയോയിൽ ആ
അത് കുറച്ച് വാടിപ്പോയി. ആ, അല്ലെങ്കിൽ നല്ല രസം. നമ്മൾ രണ്ടു ദിവസം മുന്നേ വന്ന്
ഇവർ എന്താക്കിയെന്നറിയാം, ഇവർ അന്നൊരു വ്ളോഗിൽ വന്നേ പിന്നെ പിറ്റേ ദിവസം ഇവർ വേറെ ചാനൽ തുടങ്ങി. ഈ സഞ്ജു എല്ലാം കൂടിയിട്ട് വേറെ റീല് ഞാൻ നോക്കുമ്പോൾ കൂർക്ക വരാൻ വേണ്ടി പോയത് സൈഡായിട്ട്
അത് ജീവിക്കാൻ വേണ്ടി കൂർക്കവാരി, ഒരു നേരത്തെ അന്നത്തിന് വേണ്ടി കൂർക്കവാരി.
ഇവിടെ റീൽ എടുക്കുന്നുണ്ട് കേട്ടോ ഇവർ. അപ്പോൾ ഏത് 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 ഫോട്ടോഷൂട്ട് സെക്ഷനിലുണ്ട് കേട്ടോ.
ഇങ്ങനെ മനസ്സിലാവേന്.
ഫോട്ടോഷൂട്ടാണ്. അപ്പോൾ
കൃപാലെന്ന് വെച്ചാൽ വിഷ്ണുവിന്റെ ഉയർന്ന നൻപൻ.
നിങ്ങളെ വരുന്നില്ല എന്ന് പറഞ്ഞേ, എന്ത് കറക്റ്റ് ലൊക്കേഷൻ കിട്ടീനി?
നിങ്ങളെ ആ നിങ്ങൾ അയച്ചെന്നില്ലേ ലൊക്കേഷൻ?
ഏ ഞാൻ പറഞ്ഞ എന്തായാലും വിഷ്ണു കൂടി എത്തൂല, വൈകുന്നേരം ആയാലും ലൊക്കേഷൻ കിട്ടുന്ന പറഞ്ഞു.
സർപ്രൈസ് ആക്കിയതാ, ഇത് സർപ്രൈസ് ആക്കിയല്ലേ.
ഇതേ ഇത് ഈടെ ഒരു സാധനമുണ്ട്, ഇതെല്ലാം ശ്രദ്ധിക്കും. വർത്താനം ബാക്കി. സൂര്യകാന്തി
എന്തുണ്ട്? അടിപൊളി.
എന്തോ ഉണ്ട് എന്നിട്ട് മീര കൂട്ടി പോകാൻ, ഞാൻ മീര ബെഞ്ചിരായിട്ട് കൂട്ടി പോകുന്നുണ്ട്. ഐഷ്, നല്ല രസമുണ്ട് കേട്ടാ പോവുകയാണെ. അതിൻ്റെ ഒരു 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 ഹഠാത് ആകർഷിക്കുന്നു. ഓ
കാണാതിരിക്കും ഒരു വെള്ളം.
മോരും വെള്ളം, മോരും വെള്ളമുണ്ട്.
പൈസ കൊണ്ടല്ല.
അല്ല അത് വേണ്ട, ഞാൻ കാമ്പാ കൂടുതൽ. ഇതെന്താണ്?
എ ടി എം അല്ല, അതിൻ്റെ ഉള്ളിൽ നല്ല പൈസ ഇരുന്ന അഞ്ഞൂറുള്ള
ഇപ്പോൾ മോരും വെള്ളവും കഴിച്ചക്കും കഴിച്ചു നമ്മൾ. മറ്റേ ഇതൊരു ഒരു വീഡിയോ ആണല്ലേ, ഇന്ന് രാവിലെ പത്ത് മുട്ടയും മറ്റേതും കഴിച്ചു, അത് കഴിഞ്ഞ് പത്ത് മണിക്ക് സ്നാക്സ് കഴിച്ചു. അത് അങ്ങനെ ഒരു പെണ്ണിൻ്റെ ഒരു വീഡിയോ ആണല്ലേ.
ഇല്ല, ഒരു ഉമ്മച്ചിക്കുട്ടിയില്ല.
അത് ശരിക്കും തിന്നും തന്നെ ആയിരിക്കുമോ? അത്രയും ഒരാൾക്ക് തിന്നാനാവോ?
പെരുങ്കോടല്ലാണ്.
ആ വീഡിയോ ആണല്ല, അങ്ങനെ ഒരാൾക്ക് തിന്നാനാവോ? ആ തിന്നു പിന്നെ
അങ്ങനെ വേറൊരു ഗുണം കൂടി ഉണ്ട്.
അത് ഉണ്ട്,
അങ്ങനത്തെ ഒരു ആണ് ആണുങ്ങളും കൂടി ഉണ്ട് ഇതാ, അങ്ങനത്തെ ആണുങ്ങൾ കൂടി.
അത് പറയലില്ല.
ഞാനല്ല അങ്ങനെ തിന്നുണ്ടെങ്കിൽ അതിന്റെ തടി എനക്ക് വേണ്ടേ? ഇതല്ലേ കാണുന്നതിന്റെ തടി.
കൊടുത്തു കൊടുത്തു പറയ്.
അത് ശരിയാണ്, അത്
ആ
അങ്ങനെയൊന്നുമില്ല, ആ പെണ്ണ് കഴിഞ്ഞിട്ടാണ്.
അതെ, അത് അതെ. കേക്ക് കേക്ക്
ബോട്ടിൽ കൊടുക്കും.
ആയില്ലേ നിന്റെ ആയില്ലേ.
ഇന്ന് കണക്കായിരുന്നു നിന്റെ ഒരു ഗോവിന്ദ.
ഇപ്പോൾ ഇവിടെ ഇങ്ങനെ ഏകദേശം ഒരു വാടിയ പോലെ ആയിന്ന് തോന്നുന്നു എനിക്ക് തോന്നുന്നു. കുറേ ആയതുകൊണ്ട് ഏകദേശം ഇതായിരിക്കും. അപ്പോൾ ഇവിടെ ഇങ്ങനെ കയറി കെട്ടിയിട്ടുണ്ട്, അപ്പുറം കയറൊന്നും കെട്ടിയില്ല. അതിൻ്റെ ഉള്ളിൽ കയറി ഇത് കുറച്ച് നല്ല ഇതായതുകൊണ്ട് ഇതിങ്ങനെ ഇത് എന്നാ ചെയ്യുക ഇത് എന്നറിയില്ല. ഇത് ഇവർ സ്കൂൾ കുട്ടികളാണ് പോലും ഇത് പാകിയത്. അപ്പോൾ അതൊരു വലിയ കാര്യമായി. ഇങ്ങനെ ഇവിടെ കയറ് കെട്ടിയിട്ടുണ്ട് ഇങ്ങനെ അതിൻ്റെ ഉള്ളിലേക്ക് കയറാണ്ടൊക്കെ. അതിൽ എല്ലാവരും ഇങ്ങനെ ഫോട്ടോസെല്ലാം എടുക്കുന്നുണ്ട് ഇവിടെ വന്നിട്ട്. നമ്മൾ കൊടുത്ത് കുറേ ഫോട്ടോ. അപ്പോൾ നമ്മൾ അപ്പുറത്തേക്ക് പോവാ, നല്ല വെയിലാണ്.
ശരത് ശരത് ശരത്
ഏ ശരങ്ക ശാരദ് അടിപൊളി പേരാണല്ലോ. അത് ഞാൻ ഇതുവരെ കേട്ടില്ല കേട്ടോ അങ്ങനത്തെ ഒരു പേര്. ശാരദാന്ന് കേട്ടിട്ടുണ്ട്, ശാരദ് എന്ന് ആദ്യമായിട്ട് കേൾക്കുന്നത്. എൻ്റെ പേരെന്നാ?
ദുർഗാലക്ഷ്മി.
ദുർഗ. അത് അടിപൊളി പേര്. ഇത് നിങ്ങൾ ഇന്ന് എന്തിൻ്റെ ഇത് കൂപ്പൺ മുറിക്കുന്നത്?
വാർഷികത്തിന്റെ.
ഏത് സ്കൂളാണ് ഇത്?
G W L P S Madakkara.
നിങ്ങൾ അവിടെ പഠിക്കുന്നത്?
ആ
അതെയാ. എപ്പാ വാർഷികപ്പാ?
മാർച്ചിന് തീയതിയാണ് അന്നിട്ട് നമ്മൾ നൂറ്.
അതെ അല്ലേ? അപ്പോൾ ഇല്ലേ നമ്മളെ ഇവരെ സ്കൂളിൻ്റെ മടക്കര സ്കൂളിൻ്റെ വാർഷികം നടക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ വരുന്നത് നമ്മൾ കുറച്ച് ആൾക്കാർ കൂപ്പൺ എടുത്തു, അമ്പത് റുപ്യേൻ്റെ കൂപ്പണാണ്. അപ്പോൾ ഇവിടെ വരുന്നവർ ഇവരെ ഒന്ന് കൂപ്പൺ മുറിച്ചിട്ടും കൂടി ഒന്ന് സഹ സഹായിക്കണം അല്ലേ? പറഞ്ഞിട്ടുണ്ടേ. എനിക്കൊരു കൂപ്പണാണ്.
നിങ്ങൾക്കൊരു സന്തോഷമില്ലാത്ത കൂപ്പൺ കൊടുക്കുമ്പോ ആന്ന് താല്പര്യമില്ലാത്തല്ല.
ഒരു തീരെ ഒരു സന്തോഷമില്ല. ഏടി വീട് എവിടെയാ വീട്?
ഇവന്റെ വീട് ഇവിടെ, എന്റെ മടക്കര.
ഓ അത് തന്നെ. ചായ കുടിക്ക് പോയിട്ട്
ചായ വാങ്ങി തരും.
ഏ ഉച്ചക്ക് ചോറായിനിയാ? ഓ ഒരു മുട്ടായി നിന്ന് രാവിലെ ഇറങ്ങിയതാ.
മുട്ടായി വൈകുന്നേരം
എന്തെല്ലോ സമ്മാനമുണ്ട്. അപ്പോൾ ഇവിടെ വരുന്നവർ പിള്ളേർ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഓരോ കൂപ്പൺ കൊടുക്കണേ എല്ലാവരും വീഡിയോ കാണുന്നവർ. പരിപാടിയെല്ലാം കഴിഞ്ഞ് സൂര്യകാന്തിയെല്ലാം കണ്ട് ആളിപ്പോ വന്നോണ്ട് വന്നോണ്ട് നിൽക്കണം. അതെ അതെ. നമ്മളപ്പോ നമ്മളിറങ്ങി ഏകദേശം പതിനൊന്ന് മണിയായല്ലേ?
പിന്നെ പത്തേ മുക്കാലാവാനായി.
നമ്മളൊരു ഒമ്പത് ഒമ്പത് മണി കഴിയുമ്പോഴത്തേക്ക് നമ്മൾ എത്തി. ഇന്ന് പയരെല്ലാം പറിക്കുന്നുണ്ട്. ഇതൊരു ചായപ്പൊടി ഉണ്ട് കേട്ടോ. ഇതാണ് റീലിലെല്ലാം അധികം കാണുന്ന ഒരു ചായപ്പൊടിയാണത്. ചായപ്പൊടി ഉണ്ട് ഇവിടെ. അപ്പോൾ ഈ സൈഡ് ഇങ്ങനെ ഒരു ചതുപ്പാണല്ലേ സംഭവം.
ആ
ആളെല്ലാം ഇങ്ങനെ നടക്കുന്നത് എന്താന്ന് പിടിക്കും, എന്തോ മീൻ പിടിക്കലെങ്ങനെ ആയിരിക്കും അല്ലേ?
ആയിരിക്കില്ലേ? അതന്നെ നല്ല
അതൊരു ചതുപ്പ് സ്ഥലമാണ് കേട്ടോ. ആൾക്കാരവിടുന്ന് മീൻ പിടിക്കലാന്ന് തോന്നുന്നു. ഇങ്ങനെ നടന്നിട്ട് ചവിട്ടി തപ്പുന്നുണ്ട്.
കാണുമ്പോൾ നല്ല
നല്ലൊരു ഒരു നല്ലൊരു സ്ഥലമാണ് കേട്ടാ. പക്ഷേ ആ ഇവിടെ ആമ്പലുണ്ട്.
വൈകുന്നേരം വന്നിരിക്കാൻ നല്ല സുഖമായിരിക്കും.
ആമ്പലല്ലേ, താമരയല്ല ആമ്പല്. ഇപ്പോൾ നമ്മൾ ആടുന്നെല്ലാം ഇറങ്ങി ഇങ്ങ് ചെറുകുന്ന്. ഇതിപ്പോൾ ഒരു സ്ഥലത്തിയേ പാപ്പിനിശ്ശേരി എത്തി. നമ്മളെ പാപ്പിനിശ്ശേരി എത്തി ഓരോ ഞാൻ കട്ടൻ ചായ കുടിച്ച് വരല ചായയെല്ലാം കുടിച്ചു. ഇനി നമ്മൾ നേരെ പിരിയുകയാണ് സുഹൃത്തുക്കളെ, അല്ലേ?
നമ്മൾ രണ്ടുപേരും.
നിനക്ക് തലവേദന എടുക്കുന്നതായിട്ടുള്ള അവിടെ ഇങ്ങനെ ചെറുങ്ങനെ കിടന്നിട്ടുള്ളത്. നല്ല ചൂടാണ്, നല്ല വെയിലാണ്. അപ്പോൾ നമ്മൾ ഇവിടെ അയ്യോത്ത് ഇങ്ങനെ ഒരു സൂര്യകാന്തി തോട്ടമുണ്ട്. എൻ്റെ അമ്മേൻ്റെ ബാങ്കിലെ മാനേജറുണ്ട്, വാസു മാനേജർ. മാനേജർ വയലിൽ സൂര്യകാന്തി കൃഷി നടത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു ഒരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് വരുന്നെങ്കിൽ വന്നോന്ന് പറഞ്ഞിട്ട്. പക്ഷേങ്കിൽ പോകാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഈ റീലിലെല്ലാം ഇപ്പം അയ്യോത്ത് ഇങ്ങനെ ഫേമസ് ആയിട്ട് ഇങ്ങനെ സൂര്യകാന്തിൻ്റെ ഈ തോട്ടം ഉണ്ടെന്ന് കണ്ടേരം ഒന്ന് പോയേക്കാന്ന് പറഞ്ഞിട്ടാണ് നമ്മളങ്ങനെ എന്നങ്ങ് പോയത്. അപ്പോൾ എല്ലാവരും ഓരോ വഴിക്ക് ഓരോ വഴിക്കായി പോയി. ഞാനും സഞ്ജുവും കൂടി സിനിമക്കെല്ലാം കയറി. സിനിമയ്ക്ക് കയറി ഇതാ ഇപ്പം വീട്ടിലെത്തുന്നത്രേ, വൈകുന്നേരമായി. ആ മുടിയെല്ലാം കാണില്ലേ, ഹെൽമെറ്റ് ഇട്ട് ഇങ്ങനെയുള്ളത്. അപ്പോൾ നമ്മളെ കണ്ണൂരും ഇതുപോലുള്ള ഇതെല്ലാം നടക്കും എന്നുള്ളതാണ് ആ തോട്ടം നമുക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ നമ്മളെ കണ്ണൂരും ഒരു ഗുണ്ടൽപേട്ടുണ്ട്, അത് അയ്യോത്താണ്. അപ്പോൾ ആരെങ്കിലും ഇനി എത്ര നാളുണ്ടാവുമെന്നൊന്നും എനിക്കറിയില്ല. അത് ഞാൻ ഈ വീഡിയോ കണ്ടിട്ട് ചിലപ്പോൾ നിങ്ങൾ പോകുമ്പോഴത്തേക്ക് അത് ഉണ്ടാവുമോ ഇല്ലയോ എന്നൊന്നും അറിയില്ല, എങ്ങനെയാണ് അതിൻ്റെ ഇത് നിലനിൽക്കുമെന്നും. അപ്പോൾ ആരെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ അവിടെ പോയിട്ട് ഒന്ന് കണ്ടു നോക്കുക, ഇല്ലെങ്കിൽ ഈ വീഡിയോയിലോട്ട് കാണുക. അതിന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ എടുക്കാൻ വേണ്ടി പോയത്, നിങ്ങൾക്കും കൂടി ഒന്ന് കാണിച്ചു തരാൻ വെച്ചിട്ട്. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ അടുത്ത വേറൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. അതുവരെ ബൈ.